നമ്മളിപ്പോൾ ഉള്ളത് കുത്താമ്പുള്ളിയിലാണ് കേട്ടോ. കുത്താമ്പുള്ളി കൈത്തറി സഹകരണ സംഘത്തിലാണ് നമ്മളുള്ളത്. നമ്മളുടെ ഈ കുത്താമ്പുള്ളി സഹകരണ സംഘത്തിൽ ഒരുപാട് കളക്ഷൻസ് ഈ ഓണം അനുബന്ധിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇത് കണ്ടോ, ഒരുപാട് ടിഷ്യൂ സിൽക്കിലായിക്കോട്ടെ, അതേപോലെ തന്നെ കോട്ടണിലായിക്കോട്ടെ, സെറ്റ് മുണ്ടിലായിക്കോട്ടെ, ജെൻസിനുള്ള കളക്ഷൻസിലായിക്കോട്ടെ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇവരുടെ ഈ ഒരു പ്രത്യേകത, അതായത് ഈ ഒരു സഹകരണ സംഘത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കുത്താമ്പുള്ളി തന്നെ ഒരുപാട് കടകളുണ്ട്. പക്ഷെ ഇവിടെ മാത്രമാണ് നമുക്ക് കൈത്തറി, അതായത് കേരള സാരി, സെറ്റ് മുണ്ടുകളൊക്കെ നമുക്ക് പ്യുവർ ഹാൻഡ്ലൂം നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു സഹകരണ സംഘം മാത്രമാണ് കേട്ടോ. മറ്റുള്ളിടത്തൊക്കെ ഒരുപാട് പവർ ലൂമിലുള്ള ഭയങ്കര വില കുറഞ്ഞ നിങ്ങൾക്ക് സെയിം ഈ ഒരു റെപ്ലിക്ക തന്നെ കിട്ടുമായിരിക്കും. പക്ഷെ ഒരിക്കലും ഹാൻഡ്ലൂമിന്റെ ഇത് നമുക്ക് കിട്ടില്ല. അപ്പൊ ഇതിന്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമുക്കിപ്പോ നോക്കാം. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടുത്തെ മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ നമ്മൾ ഈ കാണാൻ പോകുന്നത്. അത് നമ്മളുടെ ഈ ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഈ ഒരു സാരിയാണ്. ടിഷ്യൂവിൽ വരുന്ന ഈ ഒരു സാരി നോക്ക്, എത്ര ബ്യൂട്ടിഫുൾ ആണ് നോക്ക് കണ്ടോ. ഈ സാരി ഇവിടുത്തെ മോസ്റ്റ് സെല്ലിംഗ് ആണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. പക്ഷേ ഈ ഒരു സാരിയുടെ ഭംഗി തന്നെ നോക്ക്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നിങ്ങൾക്ക് കണ്ടില്ലേ. ഈ ഓണത്തിനൊക്കെ നമുക്ക് നല്ല പോലെ, അതായത് ഒരു ഫംഗ്ഷന് പോകാനോ അല്ലെങ്കിൽ ഓണത്തിന് അങ്ങനത്തെ എന്ത് ഫെസ്റ്റിവൽ സീസണൊക്കെ ഇടാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഒരു ചോയ്സ് ആണ് നമുക്ക് ഈ ഒരു സാരി എന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഒരു യെല്ലോ ഷെയ്ഡിലല്ലാണ്ട് നമുക്ക് പല ഷെയ്ഡിലും ഉണ്ട് നമുക്ക്, പക്ഷെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കണ്ടോ, ഇതാണ് ഇതിന്റെ മുന്താണി കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ മുന്താണി വരുന്നത് കണ്ടോ. ടെമ്പിൾ ബോർഡറിൽ മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് നമുക്ക് 7800 ആണ്. പക്ഷെ നമുക്ക് 20% റിബേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതാണ് വേറെ ഇത്. പ്യൂർ നമുക്ക് ടിഷ്യൂ സിൽക്കിലാണ് വരുന്നത്. എല്ലാം നല്ല ഹാൻഡ്ലൂം സാരികളാണ് കണ്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ബോഡി വരുന്നത്.
ഫുള്ളായിട്ട് വരും.
ആ ബോഡിയിൽ ഫുള്ളും ഈ ഒരു ചെറിയ ടെമ്പിൾ ബുട്ട വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു സാരി വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സാരിയാണ്. പ്യൂർ ഹാൻഡ്ലൂം ടിഷ്യൂ സാരിയാണ് കേട്ടോ ഇത്. നമുക്കിത് വേറൊരു ടെമ്പിൾ ബോർഡറിൽ വേറൊരു സാരി വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് മറ്റേതെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോപ്പർ ഒരു ടെമ്പിൾ ബോർഡർ ആയിരുന്നു. ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ അടുത്തത് വരുന്നത്. കണ്ടോ, നമുക്ക് ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമ്മളുടെ ഈ ഒരു കര വേണമെന്നുണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് മോസ്റ്റ്ലി ഇങ്ങനത്തെ കളറുകളാണല്ലോ കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ഇങ്ങനത്തെ കളറുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ, നിങ്ങൾക്ക് ഗ്രീൻ വേണം, ബ്ലൂ വേണം, അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്ക് നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതിന്റെ ബോഡിയിൽ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ.
ഓൾ ഓവർ ഈ ബോഡി ഇങ്ങനെ വരുന്നുണ്ട്. ഇതും ടിഷ്യൂൽ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാം ടിഷ്യൂലാണ് കാണിക്കുന്നത്. സിമ്പിൾ ഡിസൈനിൽ തന്നെ വേറൊരു കളർ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ യെല്ലോ പാറ്റേൺ നല്ല രസമുള്ള കളറാണ് കേട്ടോ. നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ഓണത്തിനോ അല്ലെങ്കിൽ വിഷുവിനോ അങ്ങനത്തെ ഒരു ഒക്കേഷൻ വരുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഈ യെല്ലോ കര വരുന്ന ഒരു പ്രത്യേക തന്നെ ഭംഗിയാണ്. നമുക്ക് കണ്ടോ, ഇതിന്റെ ബോഡി കണ്ടോ, ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ മുന്നേ കാണിച്ച അതേപോലെ തന്നെയാണ് ബോഡി വരുന്നത്. കണ്ടോ, ഈ ഓൾ ഓവർ ഈ ഇങ്ങനത്തെ ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ട്രയാങ്കിൾ ബുട്ട വരുന്നുണ്ട്.
വിത്ത് ബ്ലൗസ് ആണ്.
ആ, വിത്ത് ബ്ലൗസ് ആണ് കണ്ടോ. ഇത് തന്നെയാണ് ബ്ലൗസിന്റെ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ തന്നെയാണ് ബ്ലൗസിലും വരുന്നുണ്ട്. പ്യുവർ ഹാൻഡ്ലൂം ടിഷ്യൂ സാരി കണ്ടോ, എന്ത് ഭംഗി വേറെ തന്നെയാണ്. അടുത്തൊരു സാരിയാണ് കണ്ടോ, ഇതിൽ ഫ്ലവർ ബുട്ടാസ് ആണ് ഇതിലെ മുന്താണി വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ലൈൻസ് കണ്ടോ, ഇതിന്റെ മുന്താണിയിൽ ഇങ്ങനെ ലൈൻസ് പോലത്തെ ബോർഡർ ആണ് വരുന്നത് കണ്ടോ. അതിന്റെ ഉള്ളിൽ ചെറിയ ബുട്ടയാണ് നമ്മളുടെ ഇതിൽ കണ്ടോ, ചെറിയ ഇതിലാണ് വരുന്നത്. ഇതിന്റെ ബോഡിയിൽ ഫുള്ളും ചെറിയ ബുട്ടാസാണ് വരുന്നത്. ലൈന് കണ്ടോ, ഇതിന്റെ ബ്ലൗസ് പീസ് എങ്ങനെ തന്നെയല്ലേ സാർ വരുന്നത്?
അതെ അതെ, റണ്ണിങ് ആയിട്ട് തന്നെ.
പ്ലെയിൻ ആയിരിക്കും, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
അതെ
അതേപോലത്തെ ലൈനാണ് നമ്മളുടെ ബ്ലൗസിൽ വരുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള ഒരു കളക്ഷനാണ് കണ്ടോ. 5800. അതിൽ നമുക്ക് 20% റിബേറ്റിൽ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഉണ്ടോ, ഇത് എത്ര ഭംഗിയുള്ള സാരി നോക്ക്, ഫ്ലവർ ബുട്ട വരുന്നത് കണ്ടോ. അടുത്തത് നമ്മളുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട പോൾക്ക ഡോട്ടിൽ വരുന്ന ടിഷ്യൂ സാരിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സാരി, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ചെയ്യും കണ്ടോ. നമ്മുടെ ബോഡിയിലും അതേപോലെ തന്നെ നമ്മളുടെ മുന്താണിയിലും ഒക്കെ ഈ പോൾക്ക ഡോട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇത് ഉടുത്തു കഴിഞ്ഞാലും. ഇതിൻ്റെ ബ്ലൗസും ഇത് കണ്ടോ, വളരെ പ്ലെയിൻ ആണ് ഇതിൻ്റെ മുന്താണി. അതേപോലെ ബോർഡർ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗി ഉണ്ടായിരിക്കും ഇത് ഉടുത്തു കഴിഞ്ഞാൽ. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. ഈ പോൾക്ക ഡോട്ട് നോക്ക്, നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ പ്യൂർ ഹാൻഡ്ലൂം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഭംഗി തന്നെ വേറെ തന്നെയാണെന്ന് കണ്ടോ. 5800 ആണ്, പക്ഷെ നമുക്ക് 20% റിബേറ്റിൽ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, മറ്റുള്ളവരുടെ പ്രത്യേകത, അതായത് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ഇവരുടെ ഡിഫറെൻ്റ് ആക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഈ ഒരു ഹാൻഡ്ലൂം മാർക്ക് അല്ലെങ്കിൽ GI മാർക്കൊക്കെ ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാരി നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടോ. ഇതും 5800 തന്നെയാണ് കേട്ടോ പ്രൈസ്. നമുക്ക് എല്ലാ കാലത്തെയും ഫേമസ് അല്ലെങ്കിൽ എല്ലാവരുടെ പഴയ നിങ്ങളുടെ അമ്മൂമ്മമാരുടെയും എല്ലാവരുടെയും കാലത്തുണ്ടാവുന്ന ഏറ്റവും വളരെ എന്താ പറയുക ഫേമസ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും ഈ ഒരു മയിലിൻ്റെ ഡിസൈൻ, പീകോക്ക് ഡിസൈൻ കണ്ടോ. അതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഫ്യൂഷൻ കയറ്റി വന്ന് നമുക്ക് ഈ ഒരു ടിഷ്യൂവിൽ വന്നിരിക്കുമ്പോൾ എന്തൊരു ഭംഗിയായിട്ടാണ് നോക്ക് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതിൽ തന്നെ നമുക്ക് മയിലിൻ്റെ ഡിസൈൻ തന്നെ നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ചെറിയ ചെറിയ രീതിയിൽ ബുട്ടായിട്ട് നമ്മുടെ ബോഡിയിലും കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് 5800 തന്നെയാണ് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല രസമുള്ള സാരിയാണ് കേട്ടോ.
സെയിം റേറ്റിൽ 5800-ൽ നമുക്ക് 20% റിബേറ്റിൽ വരുന്ന വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ കരയൊക്കെ നോക്ക്, നല്ല ഭംഗിയായിട്ടുണ്ട്. നോക്ക് കണ്ടോ, അറേഞ്ച് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ടുണ്ട്. ടിഷ്യൂല് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കണ്ടോ. ബ്ലൗസ് ഇതിന്റെയും പ്ലെയിൻ ആണ് കണ്ടോ, പക്ഷെ ബോഡിയിൽ ഫുള്ളും ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഇത് വന്നിട്ടുണ്ട്. അടുത്തത് വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതിൽ കുറേ കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തത് ഈ ഒരു ബ്ലാക്ക് കളറിൽ ഫുൾ സ്ട്രൈപ്സ് ആണ്. ഇതിന്റെ മുന്താണി നോക്ക്, ഫുൾ സ്ട്രൈപ്സിൽ വന്നിട്ട് അതിന്റെ ചുട്ടി കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഒരു എന്താ പറയുക, സിൽവർ ടിഷ്യൂവിലാണ് വരുന്നത്. ഇതിന്റെ ഒരു കര, അതിന്റെ ബോർഡർ എന്ന് പറയുന്നത് സിൽവർ ടിഷ്യൂവിലാണ് വരുന്നത്. നമുക്ക് കണ്ടോ, നമുക്ക് ബ്ലാക്ക് മാത്രമല്ല കേട്ടോ, അതെ ഈ ഗ്രീന് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് മെറൂൺ വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ കളേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ ഈ ബ്രൗണൊക്കെ എന്ത് ഭംഗിയാ നോക്ക്. ഇത് നല്ല രസമുണ്ട് കാണാൻ. റെഡ് ആയിക്കോട്ടെ ബ്രൗൺ ആയിക്കോട്ടെ എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് 7800 ആണ്. അതിലും നമുക്ക് 20% റിബേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഈ ഒരു സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പാറ്റേൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഭംഗിയായിരിക്കും. ഈ മെറൂണൊക്കെ നോക്ക് നല്ല ഭംഗിയുണ്ട്. ഗ്രീനും ആയിക്കോട്ടെ എന്ത് രസമാണ് നോക്കി കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഒരു പാറ്റേൺ നോക്ക്, നല്ല ഗോൾഡനിൽ നല്ല പോലെ ഈ ഒരു ഇങ്ങനത്തെ ലൈൻസ് അതേപോലെ തന്നെ കണ്ടോ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ബ്ലൗസും നമുക്ക് ഏകദേശം ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് കുറച്ച് ബ്രൈഡൽ കളക്ഷൻസ് കാണാല്ലേ കണ്ടോ, നല്ല രസമുണ്ട്. ഈ സാരിക്ക് നോക്ക്, നല്ല ഹെവി ആയിട്ടുള്ള സാരി നോക്ക്. 24 ഇഞ്ച് ബോർഡർ ആണ് കേട്ടോ വരുന്നത്. ബോഡി ഫുള്ളും ഇങ്ങനെ പ്ലെയിൻ ആണ്, പക്ഷെ ഇത്രയും വലിയ കണ്ടോ ബോർഡർ എന്ന് പറയുന്നത് വളരെ വലിയതാണ്. നല്ല ഭംഗിയായിരിക്കും നിങ്ങൾക്ക് ബ്രൈഡൽ, അതായത് എന്തെങ്കിലും ഒരു വെഡ്ഡിങ് എന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു സാരി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി ആയിരിക്കും ഇത്. കണ്ടോ, ഇത്രയും വലിയ ബോർഡർ ആയതുകൊണ്ട് നല്ല ഹെവി ആയിട്ട് തോന്നും ചെയ്യും. കണ്ടോ ഇതിന്റെ മെയിൻ അതായത് മുന്താണി എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു മുന്താണിയാണ്. കണ്ടോ, കണ്ടില്ലേ, നല്ല രസമുണ്ടായിരിക്കില്ല? നല്ല ഹെവി ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതിന്റെ വില വരുന്നത് നമുക്ക് 9000 റുപ്പീസ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ ആവും ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഇത്രയും വലിയൊരു ബോർഡറുള്ള പ്യൂർ ഹാൻഡ്ലൂം സാരി നമുക്ക് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഇവിടെ ആയിരിക്കും കിട്ടുക. കാരണം ഇത്രയും വലിയ ബോർഡർ ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും അവർ 10-15,000 രൂപയ്ക്ക് നമുക്ക് ചാർജ് ചെയ്യും. പക്ഷെ ഇത്രയും കുറഞ്ഞ പ്രൈസിൽ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയാവും നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് കിട്ടാവുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും. കാരണം ഇവിടെ നേരിട്ട് നമുക്ക് നെയ്ത്തുകാരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നെ ഇത്രയും പ്രൈസ് കുറഞ്ഞിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളത് ഭയങ്കര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കാര്യമാണ് എല്ലാവർക്കും. ഇനി നമുക്ക് അടുത്തൊരു ബ്രൈഡൽ സാരി കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ മുന്നേ ആദ്യം കണ്ടിട്ടുണ്ടാവും നമ്മുടെ ആ ഒരു ടെമ്പിൾ കളക്ഷനിൽ. പക്ഷെ ഇതും നമുക്ക് കണ്ടോ വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടെമ്പിൾ സാരിയാണ് ഇതും. കണ്ടോ, ടെമ്പിൾ ഇതാണ് നമുക്ക് ഇപ്പോഴും ട്രെൻഡായിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് കണ്ട കുറച്ചും കൂടി ഹെവിയാണ്. ഇതേ സെയിം സാരിയുടെ തന്നെ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള സാരിയാണ് നമ്മൾ ഉടുത്തിരിക്കുന്നത്. പക്ഷെ ഇത് കുറച്ചും കൂടി സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിയാണ് ഇത്.
ഇതാണ് മുന്താണി. ശരി.
ആ, അടുത്തത് ഒരു ടെമ്പിൾ ഡിസൈൻ തന്നെ നമുക്ക് കണ്ടോ, ഇങ്ങനെ വരുന്ന ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതിന് മുന്താണി കാണിച്ചു തരാം. ഇതിന്റെ മുന്താണി വളരെ ഡിഫറെന്റ് ആണ്, സാധാരണ സാരിയുടെ പോലെയല്ല. കണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് ഇതിന്റെ മുന്താണി കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബോഡി ഫുള്ളും വരുന്നത് നമുക്ക് ചെറിയ ചെറിയ ടെമ്പിൾ ഡിസൈൻ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ,
കുത്താമ്പുള്ളി കൈത്തറി സൊസൈറ്റിയുടെ നടത്തിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ സംഘത്തിലുള്ള നെയ്ത്തുകാർക്ക് അവർക്ക് ഡെയിലി തൊഴിൽ കിട്ടണം. മാത്രമല്ല അവർക്ക് നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ അതാത് സമയം വിറ്റു പോകണം. അപ്പം ഞങ്ങളുടെ ഈ എന്താ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന ഒരു ചെറിയ ശതമാനം ലാഭം വെച്ചിട്ടാണ് ഞങ്ങൾ വിൽക്കണത്. ഒക്കെ നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പം 8500 രൂപ ഇവിടെയുള്ളൂ.
അത് പുറത്തുനിന്ന് അതെ അതെ.
ഉത്സവ സമയങ്ങളിൽ 20% നമ്മൾ റിബേറ്റ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ട്. മാത്രമല്ല ഇത് മറ്റു കടകളിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ കൈമാറി പോയിട്ട് ഇടനിലക്കാരൊക്കെ ആയിട്ട് പോകുമ്പോൾ 20,000 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. 20,000 രൂപ കൊടുത്താലും കൈത്തറി എന്ന് 100% വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കുത്താമ്പുള്ളി കൈത്തറി.
ഈ ഒരു പാറ്റേൺ ഒക്കെ വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. കണ്ടോ, സിൽവർ ടിഷ്യൂം അതേപോലെ തന്നെ ഗോൾഡൻ ടിഷ്യൂം കൂടി കലർന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അതും പോൾക്ക ഡോട്ടിൽ നല്ല രസമായിട്ട് വരുന്ന ഒരു സാരിയാണ്. ടെമ്പിൾ ബോർഡറിലാണ്. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്തു കഴിഞ്ഞാലൊക്കെ. ഇതിന്റെ ബ്ലൗസും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു സിൽവറും അതേപോലെ തന്നെ നമ്മളുടെ ഗോൾഡൻ ടിഷ്യൂവിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സാരിയാണ്. 8500 ഇതിൽ നമുക്ക് 20% നമുക്ക് റിബേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. കണ്ടോ, ഈ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ നമുക്ക് ഫ്യൂഷൻ, അതായത് നമ്മൾക്ക് വളരെ കണ്ടംപററി ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്.
അതായത് എണ്ണായിരത്തി അഞ്ഞൂറ് പറയുന്നത്
നമുക്ക് അതായത് നമുക്ക് മോഡേണും അല്ല, അതേപോലെ തന്നെ നമ്മളുടെ വിൻറ്റേജും അല്ല, അങ്ങനത്തെ ഒരു ഡിസൈനാണ്.
നമ്മുടെ നെയ്ത്തുകാരുടെ ഒരു കൈത്തറി കൈത്തറി മാത്രം ഒറിജിനൽ റേറ്റ് ഇവിടെ കൂടുതലാണ്.
കണ്ടോ, ഫുൾ ലീഫ് ഡിസൈനിൽ ഇങ്ങനത്തെ ഒരു ബോർഡർ, ടിഷ്യൂവും അതേപോലെ തന്നെ ഇതും കൂടി കലർന്ന് വരുന്ന ഒരു ബോർഡറാണ് വരുന്നത്.
മറ്റേ പവർലൂം.
നല്ല രസമുണ്ട്. ഇതിനും 8500 നമുക്ക് 20% റിബേറ്റിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ബോഡിയിലും നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കണം. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു സാരിയാണ്. എല്ലാം നല്ല ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ എല്ലാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വാങ്ങിക്കാണ്ട് പോവില്ല. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇത് ട്രൈ ചെയ്തിരിക്കും. കാരണം നമുക്ക് വെഡ്ഡിങ്ങിൻ്റെ പർപ്പസിനായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഹാൻഡ്ലൂം സാരി ഉടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി തന്നെ വേറെ തന്നെയാണ്. അടുത്തത് വളരെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതായത് ടിഷ്യൂ ടു ടിഷ്യൂ എന്നാണ് ഇതിൻ്റെ ഒരു പേര് തന്നെ. ലൈറ്റ് ടിഷ്യൂ അതേപോലെ തന്നെ ഗോൾഡൻ ടിഷ്യൂ, ഡാർക്ക് ടിഷ്യൂ കൂടി ചേരുന്ന രീതിയിലുള്ള ഒരു വളരെ കണ്ടംപററി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. കണ്ടോ, കണ്ടോ, ഇതിന് നല്ല ഭംഗിയായിട്ടുള്ള ഒരു രസത്തിൽ ഒരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തരാം ഞാൻ ഇതിന്റെ ബോഡി എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇതിന്റെ വില വരുന്നത് 7300 ഈ പറഞ്ഞ പോലെ നമുക്ക് 20% നമുക്ക് റിബേറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. കണ്ടോ, ഇതിന്റെ ബോഡി ഇതേപോലെ തന്നെ ഡബിൾ ഇതിലാണ് വരുന്നത്, ടിഷ്യൂലാണ് വരുന്നത്. കണ്ടോ, ഇത് ലൈറ്റ് ടിഷ്യൂ അതേപോലെ തന്നെ ഗോൾഡൻ ഡാർക്ക്.
പറഞ്ഞ മുന്നത്തെ കാണിച്ച പോലെ തന്നെ ഒരു കണ്ടംപററി വേർഷൻ ആണ്. നമുക്ക് കണ്ടോ, മുകളിൽ കോട്ടണും അതേപോലെ തന്നെ താഴെ ടിഷ്യൂം വരുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. നല്ലൊരു ഭംഗിയുള്ള, വളരെ സിമ്പിളാണ്, പക്ഷെ ഒരു പ്രത്യേക രീതിയിലാണ് ഇത് കണ്ടോ. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് 6300 രൂപയാണ് വരുന്നത്. ഈ 20% റിബേറ്റിൽ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് വരുന്നത്. ഒരു നല്ല ഒരു ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇനി നമുക്ക് ഞാൻ കുറച്ച് കോട്ടണിൽ, നമുക്ക് കോട്ടൺ പ്യൂർ ഹാൻഡ്ലൂം സാരീസിൽ വരുന്ന കുറച്ച് ഡിഫറെൻറ്റ് കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നോക്ക്, കണ്ടില്ലേ? ഇത് കണ്ടോ, കോട്ടണിൽ നമുക്ക് ഒരു ബോർഡറും കാര്യങ്ങളും ഒന്നുമില്ലാണ്ട് വളരെ നമുക്ക്, അതായത് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മാത്രമല്ല, നമുക്ക് റെഗുലറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്ന ഒരു സാരിയാണ്. കണ്ടോ, ബോഡി ഫുള്ള് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് പിടിച്ചേടാ, നല്ല ഭംഗിയുണ്ട്. നമുക്ക് എന്ന് വെച്ചാൽ നല്ല രസമുണ്ട് കാണാൻ അല്ലേ? നമുക്ക് ഏത് ബ്ലൗസ് ഇതിന് മാച്ച് ആവും. നമുക്ക് എല്ലാ കാരണം ഓൾമോസ്റ്റ് എല്ലാ കളറും വരുന്ന കാരണം നല്ല ഭംഗിയായിട്ടിരിക്കും കണ്ടോ.
എല്ലാ കളറും അതെ മാച്ച്. അതെ,
നമുക്ക് ഗ്രീൻ ഇടാൻ വേണമെങ്കിൽ ബ്ലൂവിന് ഇതിന്റെ കൂടെ ഇത് നല്ല മാച്ച് ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ബ്ലൂടാ മാച്ച് ചെയ്യും. അതെ.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിനൊക്കെ എങ്ങനെയാ സാർ വില വരുന്നത്?
3000 രൂപ.
ഇതിന് ഓഫർ ഉണ്ട് അല്ലേ?
ആ, അല്ലല്ല, എല്ലാത്തിലും ഓഫർ.
നമുക്ക് 20% ഇതിലും വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് കളറും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകൾ വരുന്നുണ്ട്.
ആ,
നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഭംഗിയുണ്ട്. അതെ
ഇത് നല്ല രസമുണ്ട്. കാണിച്ചേടാ. നല്ല രസമുണ്ടല്ലേ കാണാൻ?
അതെ
ഒരു ഡിഫറെന്റ്. ഇപ്പോഴാണ് അതിന്റെ ഭംഗി മനസ്സിലാവണേ കണ്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആയാലും ഒരു ലൈലാക്ക് കളറും അതുപോലെ ലൈറ്റ് ഒരു പാരറ്റ് ഗ്രീനും അങ്ങനത്തെ നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
അതെ അതെ അതെ
ഓക്കെ, ഇത് പോകും പോകുന്നോറും വളരെ ഡിഫറെന്റ് ആണ് കണ്ടോ.
അതെ.
ഉള്ളിൽ ഫുള്ള് ചെറിയ ലൈൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്റെ ഇയറിങ്ങിനോട് കറക്റ്റ് മാച്ച്.
അതെ, നല്ല മാച്ച് ഉണ്ടല്ലേ ഇതോട്.
അതെ അതെ,
ഇത് കറക്റ്റ് മാച്ചാ, നല്ല രസമുണ്ട്.
മാച്ച് ഉണ്ട്.
ഓക്കെ, നോക്ക്, വളരെ ഡിഫറെന്റ് ആണ്, നല്ല ഭംഗിയുണ്ടല്ലേ?
ഭംഗിയുണ്ട്.
നമ്മളിതൊരു കാണാത്ത പാറ്റേൺ എന്നൊക്കെ പറയണ പോലെ ഇത് കണ്ടോ.
പാറ്റേൺ അത് ഇങ്ങോട്ട് ആ വേറെ വേറെ
നമുക്ക് പല ഇത് പോകും തോറും വേറെ വേറെ കളേഴ്സ് വരുന്നത്. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ പാറ്റേൺ ആണെങ്കിൽ ദാ ഉള്ളിൽ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്.
ഇവിടെ കണ്ടോ?
കണ്ടോ, പല കളേഴ്സ് ഉണ്ട്. ഏത് ബ്ലൗസ് വേണമെങ്കിലും എനിക്ക് തോന്നുന്നു ഇനി തുറന്നാലും വേറെ കളേഴ്സ് വരുന്നു തോന്നുന്നു. നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു പ്രത്യേക ഇതിലൊക്കെ നമുക്ക് നല്ല രസമുണ്ട് കാണാൻ.
ആ, എല്ലാരും ശ്രദ്ധിക്കും വീഡിയോ എടുത്ത.
അതെ അതെ, ശ്രദ്ധിക്കും. ഇനി നമുക്ക് കുറച്ച് സെറ്റ് മുണ്ടിലുള്ള കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമുക്ക് ഫുള്ളും ഈ ചെക്കിൽ വരുന്ന ഡിസൈൻസ് നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ സിമ്പിളാണ് കണ്ടോ. നമുക്ക് ഈ ചെക്കിൽ സെറ്റും മുണ്ടുമായിട്ട് വരുന്ന പോലെയാണ്. അതിലിപ്പോൾ തന്നെ കുറേ കളേഴ്സുകൾ വരുന്നുണ്ട്, പ്ലെയിനിൽ വരുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ വളരെ കോപ്പറിലൊക്കെ വരുന്ന ചെക്കിൽ വരുന്ന ഡിസൈനാണ്. അതേപോലെ തന്നെ പ്ലെയിനായിട്ട് കോട്ടണിൽ നമുക്ക് ഇതുപോലെ തന്നെ കരയും ഇതായിട്ട് വരുന്ന രീതിയിലുള്ളതുണ്ട്. ചെക്കിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ ഇതുപോലെ സിൽവർ ടിഷ്യൂവിൽ വരുന്ന ഇതുണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ അല്ലേ?
ഇതൊരു വെറൈറ്റി കളറായിട്ടുണ്ട്.
ഇത് വെറൈറ്റി ആണല്ലേ?
ആ, അതെ അതെ,
കോപ്പർ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു വെറൈറ്റി ആണ് അല്ലേ?
വെറൈറ്റിയാണ്.
ഇതും നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ,
ഇതിൽ ബ്ലൂ ഇട്ടാൽ നിനക്ക് ഇതിൻ്റെ കൂടെ നല്ല ഭംഗിയുണ്ടാവും.
ഇതിന് കറക്റ്റാണ്.
മാച്ച് ഉണ്ടാവുമായിരുന്നു.
അതെ,
അപ്പോൾ ഇത് ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. സെറ്റ് മുണ്ടിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. ഇവിടുത്തെ പകുതി നമ്മൾ എടുക്കുന്നില്ല, അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി നമുക്ക് കൺഫ്യൂഷനാണ്, അത്രയും ഒരുപാടുണ്ട്.
ഏത് ചൂസ് ചെയ്യണമെന്നോ
അടുത്തത് നമ്മൾ ജെൻസിനുള്ള ഡബിൾ മുണ്ടുകൾ കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് ടിഷ്യൂവിൽ വരുന്നതുകൊണ്ട് കോട്ടണിൽ വരുന്നതുകൊണ്ട് പല രീതിയിൽ നമുക്കതിൻ്റെ ബോർഡറുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമുക്ക് 4 മീറ്ററിൽ വരുന്ന ഡബിൾ മുണ്ടുകളാണ് കേട്ടോ ഈ കാണുന്നത് മുഴുവനും. നമുക്ക് ആ ബോർഡറുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ, 2 ഇഞ്ച് ഉണ്ട്. പല രീതിയിലുള്ള കരകൾ വരുന്ന രീതിയിൽ വരുന്ന നമുക്ക് ഡബിൾ മുണ്ടുകളാണിത് കണ്ടോ. ടിഷ്യൂവിൽ തന്നെ പല രീതിയിലും വരുന്ന ഡബിൾ മുണ്ടുകളാണിത്. അപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 1040 രൂപ മുതലാണ് കേട്ടോ ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അപ്പോൾ ഡബിൾ മുണ്ടിൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് ഇത് നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാടുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കണ്ടോ, ഇത്രയും നമുക്ക് ടിഷ്യൂവിലും കോട്ടണിലും ഒക്കെ നമുക്ക് ഒരുപാട് ഒരുപാടുണ്ട്. പല പല കര എത്ര വലിപ്പം വേണ്ട, അല്ലെങ്കിൽ കരയുടെ വലിപ്പം കൂടുതൽ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഓണ സീസണിൽ എന്തായാലും മറക്കാതെ വന്ന് നോക്കുക. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ.